Hi friends, welcome back to my channel. Bigg Boss season സിക്സിൻ്റെ അപ്ഡേറ്റാണ് പറയുന്നത്. അതിൽ Dileep ഏട്ടൻ ഇന്ന് എത്തുന്നുണ്ട്. അപ്പോൾ Dileep ഏട്ടൻ എത്തുന്ന ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോയിൽ നമ്മൾ കാണുന്നത് ശ്രീതുവിനോട് ഞാനും കെയർ ടേക്കർ ആവട്ടെ എന്നാണ് ചോദിക്കുന്നത്. അത് ചോദിക്കുന്നതിന് കാര്യം പവി കെയർ ടേക്കർ എന്ന് പറഞ്ഞ സിനിമയിലാണ് Dileep ഏട്ടൻ അഭിനയിക്കുന്നത്. അതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടായിരിക്കാം Bigg Boss ഇൽ വന്നിരിക്കുന്നത്. അപ്പം ശ്രീതു എഴുന്നേറ്റ് പറയും, അയ്യോ അതിനെന്താ കുഴപ്പം എന്ന്. അത് ശ്രീതു അവിടുത്തെ ക്യാപ്റ്റൻ ആയതുകൊണ്ടാണ് ശ്രീതുവിനോട് അങ്ങനെ ഞാനും കെയർ ടേക്കർ ആവട്ടെ, ഇവിടുത്തെ കെയർ ടേക്കർ ആവട്ടെ എന്ന് ചോദിക്കുന്നത്. പിന്നെ നമ്മുടെ സായിയോട് വളരെ കാലമായിട്ട് പരിചയമുള്ള പോലെ സായിയോട് ചോദിക്കും, ഇത് എന്തുവാ ഈ മുടി കാണിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ള രീതിയിൽ ചോദിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്പത് ദിവസം എത്താറാകുകയാണല്ലോ Bigg Boss ഇപ്പം. അപ്പോൾ അമ്പത് ദിവസം എത്താറായി, നിങ്ങൾ എൻ്റെ പടവും അമ്പത് ദിവസം എത്തണേന്ന് പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞാണ് നമ്മുടെ Jabri കുഞ്ഞുങ്ങൾക്കുള്ള ഒരു ഡോസ് കൊടുക്കുന്നുണ്ട്. എന്തേലും പ്രണയം ഉണ്ടെങ്കിൽ അത് അപ്പം തന്നെ തുറന്ന് പറഞ്ഞ് അത് വിവാഹത്തിലേക്ക് എത്തിക്കാൻ എത്രയും പെട്ടെന്ന് ശ്രമിക്കണം എന്നുള്ള രീതിയിൽ ജാസ്മിനെയും ഗബ്രിയായിട്ട് ശരിക്ക് താങ്ങി. ഇനി ഇനി പുറത്തുനിന്ന് ഇനി ഒരു ഹിൻറ്റ് കിട്ടാൻ ഇവർക്കില്ല. ഇപ്പം ഇത് എത്രയോ ഹിൻറ്റായി. ഇന്നലെയാണെങ്കിൽ മൊത്തം വെറുപ്പീരെന്ന് പറഞ്ഞാൽ വെറുപ്പീരിൻ്റെ അങ്ങേയറ്റമായിട്ട് ബോസേട്ടനിരുന്ന് മൂന്നാല് മണിക്കൂർ ഇവരുടെ കൊച്ചു വർത്താനം തന്നെ കേൾപ്പിച്ച് ജനങ്ങളെ വെറുപ്പിക്കുകയായിരുന്നു. പിന്നെ Gabri യുടെ ആയ സ്വന്തം വാചകം എന്നാ വെച്ചാൽ ക്ലാരിറ്റി ക്ലാരിറ്റി, ആ ക്ലാരി ഡോക്ടറിനോട് പറഞ്ഞാൽ നിനക്ക് ക്ലാരിറ്റി ഉണ്ടെങ്കിൽ അത് മതി എന്നാ. അപ്പോൾ ഡോക്ടർ പറഞ്ഞതിൻ്റെ പുറത്താണ് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ക്ലാരിറ്റി ഉണ്ട്. അപ്പോൾ റസ്മിൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് ക്ലാരിറ്റി ഉണ്ടെങ്കിൽ അതുപോലെ ഇവക്കൂടെ വേണ്ടേന്ന്. അപ്പോൾ Gabri പറയുന്നത് എൻ്റെ ക്ലാരിറ്റി അത് ഇവക്കറിയാം, എന്ത് തേങ്ങ അറിയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് അത് ഞങ്ങളുടെ ഇത് ഈ ക്ലാരിറ്റി നാട്ടുകാരറിയണ്ട, ഞങ്ങളറിഞ്ഞാൽ മതി, അല്ലെ ഞാനറിഞ്ഞാൽ മതി, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്ത് ക്ലാരിറ്റിയാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. പ്രണയമാണോ ഫ്രണ്ട്സാണോ എന്ന് ഇതുവരെ തീർത്ത് പറഞ്ഞിട്ടില്ല. ഒരാൾ I love you പറയും, അപ്പം മറ്റൊരാൾ ഉരുണ്ട് മാറും. കുറച്ച് കഴിയുമ്പോൾ മറ്റേ ആൾ I love you പറയും. അപ്പം ഈ ആളാ നീ I love you എപ്പോഴും പറഞ്ഞാൽ ശരിയാവില്ല, അത് പ്രണയമായിട്ട് ഞാൻ കരുതും, നീ ഇനി I like you I like you പറയണമെന്ന് പറയും. എന്ത് തേങ്ങയാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇങ്ങനെയൊക്കെ കേട്ടതുകൊണ്ടായിരിക്കാം Dileep ഏട്ടനോട് ലാസ്റ്റ് ഒന്ന് നോക്കി വിട്ടിട്ടുണ്ട്. പ്രണയമാണേ പ്രണയമാണെന്ന് പറ, എന്നിട്ട് അത് പെട്ടെന്ന് തീരുമാനമാക്കാം ആ കാര്യത്തിൽ, ചുമ്മാ ഇങ്ങനെ ഇട്ട് വലിച്ച് വലിച്ച് നാട്ടുകാരെ ബോറടിപ്പിക്കുക എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. Jabri കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാകുമല്ലോ എന്നറിയില്ല.